ചെന്ത്രാപ്പിന്നി പെരുമ്പടപ്പ എ എം എൽ പി സ്കൂളിൽ എൺപത്തിരണ്ടാം വാർഷികാഘോഷവും എൻഡോമെന്റ് വിതരണവും നടത്തി. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് ചരിത്രങ്ങളുമുണ്ട്. നമ്മുടെ ഒത്തുചേരലുകളാണ് നമ്മളുടെ ഈ നാട്ടിലെ ഈ മത സൗഹാർദ്ദവും സഹോദര്യവും എല്ലാം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോരുന്നത്. അതോടൊപ്പം തന്നെ ശരിയായിട്ടുള്ള ഒരു ഊർജം ലഭിക്കുന്നതിനും ഇത് അനിവാര്യമായിട്ടുള്ള ഒരു ഘടകം തന്നെയാണ്. ഒത്തുചൂടുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവുന്ന പ്രയാസങ്ങളെല്ലാം ഏഹ്, നിരവധിയായിട്ടുള്ള വിദ്യാലയങ്ങളിൽ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ കുട്ടികളോടും അധ്യാപകരോടും രക്ഷിതാക്കളും ഒന്നിച്ചു ചേർന്നുകൊണ്ട് ഓ, ഒരു ദിവസമോ അര ദിവസമോ പിന്നിടുമ്പോൾ അവർക്കുണ്ടാവുന്ന മനസ്സിനുണ്ടാവുന്ന ആഹ്ലാദം ചെറുതല്ല. അതാണ് നമ്മൾ കാലങ്ങളായിട്ട് നമ്മൾ കേരളം ആർജിച്ചിട്ടുള്ള ഒരുപാട് നേട്ടങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് വലിയ പങ്കുണ്ട് എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇവിടെ ജാതിയുടെയോ മതത്തിൻ്റെയോ കക്ഷി രാഷ്ട്രീയത്തിൻ്റെയോ അതിർവരമ്പുകളില്ലാതെ എല്ലാവർക്കും ഏകോദര സഹോദരന്മാരായിട്ട് പ്രവർത്തിക്കാൻ ഈ കൊച്ചു കേരളത്തിൽ നമുക്ക് അവസരമുണ്ട്. ആ അവസരം ഏതർത്ഥത്തിലും നിലനിർത്തി കൊണ്ടുപോകുന്നതിനെല്ലാം ഈ കൂട്ട് കൂട്ടായ്മകൾക്ക്, ഈ ഒത്തുചേരലുകൾക്ക് കഴിയും, കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ് കേരളം തെളിയിച്ചിട്ടുള്ള പ്രധാന പണം. അതാണ് ഇന്ത്യക്ക് മാതൃകയായിക്കൊണ്ട് തന്നെ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ ഒരു പുത്തൻ ഉണർവ് കൈവരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് വിദ്യാഭ്യാസ മേഖലയിൽ തന്നെയല്ല, ആരോഗ്യ മേഖലയിൽ, പാർപ്പിട മേഖലയിൽ എല്ലാം പുത്തൻ ഉണർവ് നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
P T A president C A Aneesh അധ്യക്ഷത വഹിച്ചു. ചെന്ത്രാപ്പിന്നി higher secondary school manager doctor K K Mohandas മുഖ്യാതിഥിയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ, അധ്യാപികമാരായ P J Krishnapriya, P B Nini, K M Anil, A A Biniyas, Sajna Noushad, Anna Abhirami തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.